കാലമൊക്കെ മാറി, നമ്മുടെ പഴയ അവസ്ഥകളിൽ നിന്നൊക്കെ മാറി. വിഭാഗീയതകളും തർക്കങ്ങളും എന്താണ് വഴക്കുകളും ഒന്നും നമ്മുടെ കുട്ടികൾക്ക് ദഹിക്കൂല. അങ്ങനെയുള്ളിടത്തേക്ക് അവരെ പ്രതീക്ഷിക്കുകയേ വേണ്ട. അവരാ വഴിക്കൊന്നും വരില്ല. അവരുടെ ലോകമൊക്കെ മാറി. അവരെവിടെയാണോ ഉള്ളത് അവിടെ ചെന്നിട്ട് അവർക്ക് വേണ്ടത് എത്തിച്ചു കൊടുക്കേണ്ട ജോലിയാണ് നമുക്കുള്ളത്. നമ്മൾ വിളിച്ചിടത്തേക്ക് ചിലപ്പോൾ അവർ വരണമെന്നില്ല. അവരെവിടെയാണോ ഉള്ളത് നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരും. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, ലഹരിയൊക്കെ നാട്ടിൽ അത്രയേറെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെനിക്കത് വേണമെന്ന് വിചാരിച്ചാൽ അയാളുടെ കീശയിലേക്ക് അതെത്താൻ യാതൊരു പണിയില്ലാത്തത്രയും നെറ്റ്വർക്ക് വ്യാപകമാണ്. ഒരു പോലീസുകാരനുണ്ട് നമ്മുടെ നാട്ടിൽ. അദ്ദേഹം ഇതിൽ ധാരാളം കേസുകൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയാണ്, ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയാ, മനുഷ്യന്മാർക്ക് ഭിന്നിക്കാൻ നൂറായിരം കാരണങ്ങളുണ്ട്, പക്ഷെ ലഹരി മാഫിയക്ക് ഒന്നിക്കാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ. എന്തൊരു വാക്കാണത്! നമ്മൾ നമ്മുടെ തലമുറയൊക്കെ മറന്നു. കാരണം നമുക്ക് തർക്കിക്കണമല്ലോ, നമുക്ക് ഭിന്നിക്കണമല്ലോ, നമുക്ക് പരസ്പരം പോരടിക്കാൻ അനേകായിരം വിഷയങ്ങളുണ്ട്. പക്ഷേ ലഹരി മാഫിയക്ക് ഒന്നിക്കാൻ അവർ വലിയ ശൃംഖലയാണ്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും നിഗൂഢമായ ശൃംഖലയാണ്. ആ ശൃംഖലയ്ക്ക് ഒന്നിക്കാൻ ഒരൊറ്റ കാരണമുണ്ട്, അത് ഈ ലഹരിയാണ്. അതിൻ്റെ ആവശ്യക്കാർക്ക് അത് എത്തിച്ചു കൊടുക്കാൻ അവർക്ക് അത്രയും വലിയ ശൃംഖലയാണ്. ഖുർആനിൽ പറയുന്നില്ലേ, ഈ അടിമയെ മോചിപ്പിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ് അല്ലേ? ഏ അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പുണ്യമുള്ള കാര്യമാണ്. ഈ കാലത്ത് അത് നടക്കുമോ? അടിമകളെ മോചിപ്പിക്കൽ ഈ കാലത്ത് നമുക്ക് കിട്ടുമോ? ആ പുണ്യം കിട്ടുമോ? കിട്ടുമോ? കിട്ടും. ഒരുമനയൂരും ചാവക്കാടും കൊടുങ്ങല്ലൂരും ഒക്കെയുണ്ട് അടിമകൾ. ആ അടിമത്തം ഏതാണെന്നറിയാ? ഈ തരത്തിലുള്ള അടിമത്തമാണ്. അവരാഗ്രഹിച്ചെടുത്ത് ആഗ്രഹിച്ചിട്ടെത്തിയതാവണമെന്നില്ല. ഒന്ന് രുചിക്കാൻ വേണ്ടി, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാധനം എന്താണെന്നറിയാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് രുചിച്ചു നോക്കിയതായിരിക്കും, ഒന്ന് ഉപയോഗിച്ച് നോക്കിയതായിരിക്കും. പതുക്കെ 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 അതൊരു അഡിക്ഷനായിട്ട് മാറിയിട്ട് അതിന്ന് പുറത്ത് കടക്കാനാകാത്ത വിധം അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയ എത്രയോ മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ട ഒരു ജോലി കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്തുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ കുറ്റിപ്പുറത്ത്, നജീബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരുപാട് സാമൂഹിക സേവന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്, കേരളത്തിലെ വലിയൊരു കവിയാണ്, തൃശ്ശൂർ ജില്ലക്കാരനാണ്, മരിച്ചുപോയി അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ലൂയിസ് പീറ്റർ എന്നായിരുന്നു. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഏ നല്ല നല്ലൊരു കവിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ.
നജീബ് ക പറയുന്നുണ്ട്, ഒരു ദിവസം കോഴിക്കോട് വെച്ചിട്ട് നജീബിനെ കണ്ടപ്പോൾ ഇദ്ദേഹം പൈസ ചോദിച്ചു. ഇദ്ദേഹം കവിത എഴുതുക, അതിന് പൈസ വാങ്ങുക, അതുകൊണ്ട് കള്ള് കുടിക്കുക, ഇതാണ്. പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങും. അങ്ങനെ ഒരു ദിവസം നജീബിനോട് കടം ചോദിച്ചു. നജീബ് ക എന്താ പൈസ കൊടുത്തു. കൊടുക്കുമ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലൂയി പാപ്പ, നിങ്ങളിതുകൊണ്ട് കള്ള് കുടിച്ചാൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല പറഞ്ഞു. ഉറപ്പായിട്ടും കള്ള് കുടിക്കും. അപ്പം നജീബ് പറഞ്ഞു, നിങ്ങളിതുകൊണ്ട് കള്ള് കുടിച്ചാൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല. അപ്പം ഇയാളെന്താ ചെയ്തതെന്നറിയാം? ഇയാൾ ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നജീബേ, എനിക്ക് നിന്നെ പറ്റിക്കാൻ പറ്റില്ല. അത്രയും ക്വാളിറ്റിയുള്ള മനുഷ്യനാണ് കേട്ടോ. അത്രയും ഇമോഷണലി ഹൈജീനിക്കായ മനുഷ്യനാണ്. അതാണ് ശരിയായ വേർഡ്. ഇമോഷണലി ഹൈജീനിക്കാണ്. പുറത്ത് ചളിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഇമോഷണലി ഹൈജീനിക്കായ മനുഷ്യനാണ്. പക്ഷേ ഇതാണ്, ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ഭാര്യയോടൊക്കെ തെറ്റി, കുടുംബത്തോടൊക്കെ തെറ്റി അദ്ദേഹം കോഴിക്കോട് വന്നിട്ട് താമസിക്കുന്ന സമയത്ത് എന്തോ ഒരു അസുഖം വന്ന് അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായി. അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ ആരോ കണ്ട് നജീബിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ലൂയിസ് പീറ്റർ അവിടെ തറയിലാണ് കിടക്കുന്നത്, നമുക്ക് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ നജീബ്ക്ക് വേഗം ചെന്ന് ഇക്രയിലേക്ക് മാറ്റി നല്ല ചികിത്സയൊക്കെ കൊടുത്ത് ആൾ രക്ഷപ്പെട്ട്. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങിയ സമയത്ത് നജീബ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി എവിടെയും പോകണ്ട, എൻ്റെ വീട്ടിലേക്ക് വരണം, അവിടെ നിൽക്കാം. അങ്ങനെ നജീബ് കെയുടെ വീട്ടിലേക്ക്, കുറ്റിപ്പുറത്തെ പുഴയുടെ അടുത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ വീടിനടുത്തൊരു ചെറിയ വീടുണ്ട്, ഔട്ട് ഹൗസ് പോലെ. അവിടെ താമസിപ്പിച്ച് രാവിലെ നടക്കാനിറങ്ങും, കവിതയൊക്കെ ചൊല്ലും, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, കുട്ടികളുടെ കൂടെ കളിക്കും, ഉമ്മാൻ്റെ മടിയിൽ കിടന്നുറങ്ങും. ലൂയിസ് പീറ്റർ ആകെ മാറാൻ തുടങ്ങി. രണ്ട് മാസമാണ് അവിടെ താമസിച്ചത്. ആളവിടുന്ന് പോയി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നജീബ് കെയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. ആരാ വിളിക്കുന്നതെന്നറിയോ? Louis Peter. ആരെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെന്നറിയോ? ഭാര്യയുടെ ഫോണിൽ നിന്ന്. എന്നിട്ട് നജീബിനോട് പറയാണ്, എടാ നജീബേ, കള്ളുകുടി നിർത്തിയിട്ട് ഇന്നേക്ക് നൂറ് ദിവസമായിടാ. ഇത് പറഞ്ഞിട്ട് നജീബ് കരഞ്ഞൊരു കരച്ചിലുണ്ട്. എടാ, കള്ളുകുടി നിർത്തിയിട്ട് കള്ള് തൊട്ടിട്ട് ഇന്നേക്ക് നൂറ് ദിവസമായിടാ എന്നയാൾ പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എടാ, ജീവിതത്തിൻ്റെ ലഹരി എന്താണെന്ന് അറിയാൻ തുടങ്ങിയിട്ട് നൂറ് ദിവസമായടാ എന്നാണ്.
എൻ്റെ പ്രിയപ്പെട്ടവളെ കെട്ടിപ്പുണർന്നുറങ്ങുന്നതിൻ്റെ ലഹരി എന്താണ്? അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുന്നതിൻ്റെ ലഹരി എന്താണ്? മക്കളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ലഹരി എന്താണ്? കുടുംബത്തിൻ്റെ കൂടെ കഞ്ഞി കുടിക്കുന്നതിൻ്റെ ലഹരി എന്താണ്? ചങ്ങാതിമാരുടെ കൂടെ കള്ള് കുടിക്കുമ്പോൾ മാത്രമല്ല, കുടുംബത്തിൻ്റെ കൂടെ കഞ്ഞി കുടിക്കുമ്പോഴും ആ സാധനം കിട്ടുമെന്ന് ആർക്ക് മനസ്സിലായി? ലൂയിസ് പീറ്ററിന് മനസ്സിലായി. ഇതാണ് പ്രതിരോധം. പോയവരെ രക്ഷപ്പെടുത്തണം, ഇനിയുള്ളവരെ പോകാൻ സമ്മതിക്കാത്ത വിധം ജീവിതത്തിൻ്റെ ആനന്ദവും ലഹരിയും എന്താണ് എന്ന് അവർക്ക് മനസ്സിലാവണം. അതിന് നമ്മുടെ കൂട്ടായ്മകൾ വേണം. നമ്മുടെ കുട്ടികളുടെ സ്വപ്നങ്ങളിലേക്ക് അവരെ എത്തിക്കണം. ആ സ്വപ്നങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു കുഴിയിലേക്കും വീഴാതെ അവരെ കാത്ത് രക്ഷിക്കണം. കാരണം അത്രയേറെ കുഴികളാണ് ചുറ്റും കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നിങ്ങനെ മെല്ലെ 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 രക്ഷപ്പെടുത്തിയിട്ട് നമ്മുടെ മക്കൾ ഈ സൊസൈറ്റിക്ക് ഗുണം ചെയ്യുന്ന മക്കളായിട്ട് മാറണം. അമ്മക്ക് മാത്രമല്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ രണ്ടായിരത്തി പതിമൂന്നില് ഉംറ ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ ആദ്യമായിട്ട് ഉംറ ചെയ്ത ആ വർഷമാണ്, പിന്നെ ചെയ്യാനും പറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നില് ഞാനും അവനും മാത്രമാണ്, അത് നോമ്പിനാണ് പോയത്. മറക്കാത്തൊരു നിമിഷമുണ്ട് അതിൽ. അപ്പം നമ്മുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സ്പേസ് ഇല്ലേ കഅബയിൽ, ഇത് നമ്മുടെ കഅബയുടെ വാതിലിനും പിന്നെ ഹജറുൽ അസ്വദിനും ഇടയിലുള്ള സ്പേസ് കേട്ടിട്ടില്ലേ അത്? അവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മുടെ ശരീരം ഇങ്ങനെ കഅബയിൽ തട്ടിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കുന്നതിന് ഉത്തരം കിട്ടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ട്. റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്താണോ പ്രാർത്ഥിച്ചത് എനിക്കത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥന ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചത് തന്നെ ആവണമെന്നില്ല കേട്ടോ കിട്ടുന്നത്, അതിന് അറിയാലോ അല്ലേ, ഏതെങ്കിലും അർത്ഥത്തിലാണ് ആ പ്രാർത്ഥന ഗുണം ചെയ്യും. ഞാൻ ചോദിച്ചതിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടെ പോയിട്ട് പ്രാർത്ഥിച്ച് ഒരു രാത്രിയാണ്, ഒരുപാട് അർദ്ധരാത്രിയാണ് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നം പൂവണിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോരുക. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താണ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് എന്ന്. ചോദിക്കാൻ പാടില്ല, പക്ഷെ ഞാൻ ചോദിച്ചു, നീ എന്താണ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞൊരു ഉത്തരവുണ്ട്, അത് ഞാൻ മറക്കൂല. അവൻ എന്നോട് പറഞ്ഞു, എടാ എനിക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് ആൺകുട്ടികളാണ്, ഇനി എനിക്കൊരു പെൺകുട്ടി വരാനും സാധ്യതയുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ, ഇനി എനിക്ക് വരുന്നത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾ ഈ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കുഞ്ഞുങ്ങളാകണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് എന്ന്. വല്ലാത്തൊരു പ്രാർത്ഥനയല്ലേ അത്? ഉത്തരം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് നെഞ്ചമർത്തിയിട്ടൊരു മനുഷ്യൻ പ്രാർത്ഥിച്ചതാണ്, എൻ്റെ മക്കൾ ഈ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന മക്കളായിരിക്കണമേ, എനിക്ക് ഗുണം ചെയ്യുന്ന മക്കളായിരിക്കണേ എന്നല്ല. ഒരു മനുഷ്യൻ്റെ വലുപ്പമാണിത്. സൊസൈറ്റിക്ക് ആവശ്യമാണ് നമ്മുടെ കുട്ടികൾ. നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും അവാർഡൊക്കെ കിട്ടിയാൽ നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കുക? ആരും കാണാത്ത സ്ഥലത്തല്ലല്ലോ വെക്കുക. ഒരു അതിഥിയൊക്കെ വന്നാൽ കാണുന്ന സ്ഥലത്തല്ലേ കൊണ്ടുപോയി വെക്കുക.
സൊസൈറ്റിക്ക് കാണാൻ വേണ്ടിയിട്ട് അവാർഡ് മാത്രമല്ല വെക്കേണ്ടത്, നമ്മുടെ മക്കളും അതിന് പറ്റുന്നവരായിട്ട് മാറണം, അല്ലേ? അതിന് നമ്മൾ അധ്വാനിക്കണം. നമ്മുടെ നമ്മളതിന് കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. അതാണ് നേരത്തെ സാർ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. നമുക്ക് ഈ സമൂഹത്തെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടാവണം. ആ സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നത് ചെറുതോ വലുതോ ആവട്ടെ, അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ടുകൾ വലുതാകണേ എന്ന് നമ്മുടെ ഉള്ളിൽ പഠിച്ചവനോട് പ്രാർത്ഥിക്കുകയും വേണം. അതിൻ്റെ ഗുണമനുഭവിക്കുന്ന അനേകം മനുഷ്യർ വരാനിരിക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് പോയേക്കാം, തുച്ഛമായൊരായുസാണ്, നമ്മളിവിടുന്ന് പോവും. പക്ഷെ നമ്മൾ വിഭാവന ചെയ്തതോ ഇവിടെ ബാക്കിയാവും. ആശയങ്ങളുടെ പ്രത്യേകത അതാണ്.